നടി നമിതയുടെ വർക്കൗട്ട് കണ്ട് കണ്ണുതള്ളി ആരാധകർ. നാൽപ്പത്തിരണ്ട് വയസ്സിലെത്തിയ നടി കാണിക്കുന്നത് എന്തെല്ലാമാണ്? എല്ലാം സൗന്ദര്യം നിലനിർത്താൻ. ആരോഗ്യം, സൗന്ദര്യം ഇതു നിലനിർത്താൻ സെലിബ്രിറ്റികൾ ഏതറ്റം വരെയും പോകും. അതുമാത്രമേ ചെയ്യുന്നുള്ളൂ നമിത എന്ന് വിളിപ്പേരിൽ അറിയപ്പെടുന്ന നടി നിമ്രത കൗറും. താരസുന്ദരിയുടെ വർക്കൗട്ട് വീഡിയോ വളരെ തരംഗമായി മുന്നേറുകയാണ്. അവധി ദിവസങ്ങളിലെ വർക്കൗട്ടുകൾ ഇങ്ങനെയാണ് എന്ന അടിക്കുറിപ്പോടെയാണ് നിമ്രത കൗർ വീഡിയോയും ചിത്രങ്ങളും പങ്കുവച്ചത്. കൃത്യമായ വ്യായാമവും ജീവിത ശൈലിയുമാണ് ആരോഗ്യത്തിന്റെ രഹസ്യം എന്ന് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള നിമൃത മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. മോഡലായാണ് നിമൃത തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ Anurag Kashyap cinema Peddlers Cannes film ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിലെ can film ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കപ്പെട്ട ചിത്രമായ the lunch ബോക്സിൽ നടൻ ഇർഫാൻ ഖാനുമായി ചേർന്ന് അഭിനയിക്കുകയും ഈ ചിത്രത്തിലെ വേഷം നിരൂപക പ്രശംസ നേടുകയും ചെയ്തു. ഡയറി മിൽക്കിന്റെ പരസ്യത്തിലൂടെയാണ് നിമൃത പ്രശസ്തയാകുന്നത്. പിന്നീടങ്ങോട്ട് കരിയറിൽ നിമൃതിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സിനിമയ്ക്കൊപ്പം തന്നെ ടെലിവിഷൻ ഷോകളിലും വെബ് സീരീസുകളിലും സജീവ സാന്നിധ്യമായി താരസുന്ദരി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രാജസ്ഥാനിലെ ഒരു സിഖ് കുടുംബത്തിലാണ് നിമൃത ജനിച്ചത്. ഇന്ത്യൻ ആർമിയിൽ മേജറായിരുന്ന ഭൂപീന്ദർ സിംഗാണ് നിമൃതിന്റെ പിതാവ്. പിതാവ് ആർമിയിൽ ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ വിവിധയിടങ്ങളിലായിരുന്നു നിമൃതിന്റെ ബാല്യകാലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പിതാവ് ഭൂപീന്ദർ സിംഗിനെ കാശ്മീർ ഭീകരർ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. പതിനൊന്ന് വയസ്സായിരുന്നു അന്ന് നിമൃതിന്റെ പ്രായം. തുടർന്ന് അമ്മ അവിനാഷ് കൗർ, സഹോദരി റുബീന കൗർ എന്നിവർക്കൊപ്പം നിമൃത് നോയിഡയിലേക്ക് താമസം മാറി. നോയിഡയിലെ Delhi Public School, Shriram College, Delhi University എന്നിവിടങ്ങളിലായിരുന്നു നിമൃതിന്റെ വിദ്യാഭ്യാസം. മോഡലിങ്ങിനൊപ്പം നാടകത്തിലും തുടക്കം മുതൽ നിമൃത് താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തിനാലിൽ കുമാർ സാനുവിന്റെയും ശ്രേയാ ഘോഷലിന്റെയും മ്യൂസിക് വീഡിയോയിൽ അഭിനയിച്ചതോടെയാണ് സിനിമാ മേഖലയിലേക്കുള്ള നിമൃതിന്റെ പ്രവേശനം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.